Purchase officer, procurement officer. സ്ഥലം ദുബായ് അൽബർഷയാണ്. ശമ്പളം എണ്ണായിരം മുതൽ പതിനായിരം ദിർഹം വരെ. ആനുകൂല്യങ്ങൾ, യോഗ്യത എന്നിവ: ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ഒരു ഒന്ന് മുതൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമുണ്ട്. യു എ ഇ പൗരന്മാർക്ക് മുൻഗണനയാണ്. ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ: വിതരണക്കാരെ കണ്ടെത്തുക, വിതരണക്കാരുടെ ഓഫറുകൾ താരതമ്യം ചെയ്യുക, മൂല്യനിർണ്ണയം നടത്തുക, ഓർഡറുകൾ ട്രാക്ക് ചെയ്യുക, കൃത്യസമയത്ത് ഡെലിവറി ഉറപ്പാക്കുക, വാങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കുക, ഓർഡർ വിശദാംശങ്ങൾ ആന്തരിക ഡാറ്റാബേസിൽ രേഖപ്പെടുത്തുക. അപേക്ഷിക്കേണ്ട വിധം: C V P D F ഫോർമാറ്റിൽ ജോലിയുടെ തലക്കെട്ടോടെ nine seven one five zero four two eight nine double zero eight എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് നമ്പറിൽ ബ- ബന്ധപ്പെടുകയോ ചെയ്യുക. അൽ ദന്ന ഹോസ്പിറ്റലിൽ നിരവധി ഒഴിവുകളുണ്ട്. Emergency specialist, consultant, general practitioner, radiologist സ്ത്രീകൾക്കാണ്, consultant സ്ത്രീകളാണ്, cardiologist, chief medical officer, നഴ്സുമാർ, E R, head nurse, educator, anaesthesia technician, laser technician nurse, medical coders, auditors, psychologist, heavy vehicle driver എന്നിവർക്ക് ഒഴിവുകളുണ്ട്. അപേക്ഷിക്കുന്നതിന് വേണ്ടി career dot Aldanna at N M C dot A E എന്ന മെയിലിലേക്ക് സി വി ആണ് അയക്കേണ്ടത്. നഴ്സിംഗ് ഷെഡ്യൂളർ കോർഡിനേറ്റർ. യോഗ്യത: നഴ്സിംഗ് ഷെഡ്യൂളിംഗ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഓപ്പറേഷൻസിൽ പരിചയം, D O H and U A E തൊഴിൽ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ്, എം എസ് ഓഫീസ് ഷെഡ്യൂളിംഗ് ടൂളുകളിൽ പ്രാവീണ്യം, മികച്ച ആശയവിനിമയ പ്രശ്നപരിഹാര കഴിവുകൾ. യു എ ഇയിൽ താമസിക്കുന്നവരായിരിക്കണം അപേക്ഷകർ. അപേക്ഷിക്കുന്നത് C V at Gupta at skills hyphen hub dot A E എന്ന ഇമെയിലിൽ ആണ് അയക്കേണ്ടത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. സ്ഥലം ദുബായ് ആണ്. ശമ്പളം അയ്യായിരം ദിർഹം വരെ. ഉത്തരവാദിത്തങ്ങൾ: ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്യാമ്പയിനുകളെ പിന്തുണയ്ക്കുക, വെബ്സൈറ്റ് മാനേജ്മെന്റ്, ഉള്ളടക്ക നിർമ്മാണവും സഹകരണവും, വിപണി ഗവേഷണവും ട്രെൻഡുകൾ നിരീക്ഷിക്കലുമാണ്. യോഗ്യത: marketing, digital marketing, communications, web design അല്ലെങ്കിൽ ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ വെബ്സൈറ്റ് മാനേജ്മെന്റിൽ രണ്ടു വർഷത്തെ പരിചയം ആവശ്യമാണ്. ഇന്റേൺഷിപ്പുകളും ബന്ധപ്പെട്ട പ്രോജക്റ്റുകളും പരിഗണിക്കും. വെബ്സൈറ്റ് കണ്ടന്റ് മാനേജ്മെന്റ് സിസ്റ്റംസ്, പ്രത്യേകിച്ച് വേർഡ് പ്രസ് ഉപയോഗിക്കുന്നതിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. S E M, S E O തത്വങ്ങളെക്കുറിച്ചും മികച്ച രീതികളെക്കുറിച്ചും അടിസ്ഥാന അറിവുണ്ടായിരിക്കണം. ഗൂഗിൾ അനലിറ്റിക്സ് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് അനലിറ്റിക്സ് ടൂളുകളിൽ പരിചയമുണ്ടായിരിക്കണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പരിചയമുണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ടതിന് സി വി മെയിൽ ചെയ്യുകയാണ് വേണ്ടത്. Nishri N P at Pact E M employment dot A E എന്ന ജിമെയിൽ I ഡിയിലേക്കാണ് അയക്കേണ്ടത്. N I S H R I N P at P A C P A C T employment dot A E എന്ന മെയിലിലേക്കാണ് അയക്കേണ്ടത്. JAXA chartered accountants auditor accounting പ്രൊഫഷണൽസിനെ ആവശ്യമുണ്ട്. യോഗ്യത സി എ ഇന്റർ അല്ലെങ്കിൽ സി എ അംഗീകൃത ഓഡിറ്റ് ഫേമിൽ ആർട്ടിക്കിൾഷിപ്പ് പൂർത്തിയാക്കിയവർ. നാല് വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. മൂന്ന് വർഷം ആർട്ടിക്കിൾഷിപ്പ് ഉൾപ്പെടെ. C A, C I M A, A C C A, C M A എന്നിവയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഭാഗിക യോഗ്യത വരുന്നത് I F R S audit നടപടിക്രമങ്ങളിൽ ധാരണയുണ്ടായിരിക്കണം. ടാലി, ഇ ആർ പി സിസ്റ്റങ്ങളിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. സി വി ചെയ്യേണ്ടത് jobs at jax auditors dot com എന്ന ഇമെയിലാണ് അയക്കേണ്ടത്. മാനുഫാക്ചറിംഗ് ഓഫീസ് അസിസി ഡെവലപ്മെന്റ്സിലെ ഒഴിവുകളുണ്ട്. പ്ലാനിംഗ് എഞ്ചിനീയർ അഞ്ചു വർഷ അഞ്ചു മുതൽ പത്ത് വർഷം പരിചയമാണ്. അഡ്മിനിസ്ട്രേറ്റർ ഫാക്ടറി ഓഫീസ് നാല് മുതൽ എട്ട് വർഷം. അപേക്ഷിക്കേണ്ട വിധം സി വി അയക്കണം. ജോലിയുടെ പേര് സബ്ജക്റ്റ് ഏർപ്പെടുത്തേണ്ടതാണ്. H R at G A R D I N I A dot A E എന്ന മെയിലിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.